അറിഞ്ഞോ, ഒരു ദർസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ആരൊക്കെ എന്തൊക്കെയാണ് ആ കമൻറ്റിൽ വന്നിട്ട് പറഞ്ഞത്. ആ മുസ്ലിയാരെ പരിശോധിക്കണം, ആ കുഞ്ഞിനെ പരിശോധിക്കണം. വീട്ടുകാർ അവൻ്റെ ഇഷ്ടമില്ലാതെ ദർസിൽ കൊണ്ടാക്കി. അപ്പോൾ ദർസുമായി ബന്ധപ്പെട്ട് ഒരു വലിയ വാർത്ത അങ്ങോട്ട് പടച്ചു. ആളുകൾ അതന്വേഷിക്കണം, പ്രത്യേകം അന്വേഷിക്കണം. അതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചവർ അവന് ദർസിൽ നിന്ന് എന്തെങ്കിലും തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ദർസിനെയും മുത്താലിമീങ്ങളെയും അവരെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരെയും ഒക്കെ പുറത്തു കയറി ചൊറിയാൻ വേണ്ടി കുറേ ആളുകൾ അത്തരം വാർത്തയുടെ പിന്നിൽ വന്നു. നമ്മളൊക്കെ വളരെ വിഷമിച്ചു പോയി. പടച്ചവനെ, ഒരു ദർസ് വിദ്യാർത്ഥി ആത്മ ആത്മഹത്യ ചെയ്തല്ലോ എന്നൊരു വാർത്ത കേൾക്കാൻ ഇടയായി. അള്ളാഹു ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ നൽകണേ. എന്താണ് പ്രശ്നം എന്ന് നമ്മളൊക്കെ അന്വേഷിച്ചു. അപ്പോഴാണ് ഒരു ഹൈന്ദവ സഹോദരി ഈ സ്ഥലത്ത് പോയി ഒരു വീഡിയോ ചെയ്യുന്നത്. മണ്ണാർക്കാട്ടുള്ള ഈ പറയപ്പെടുന്ന സ്ഥലത്ത് പോയി ഒരു വീഡിയോ ചെയ്തിട്ട് പറഞ്ഞു, ഇതെനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ സുഹൃത്തിൻ്റെ ബന്ധുവാണ്. ഞാൻ അന്വേഷിച്ചു, ഈ കുട്ടിക്ക് സുഖമില്ലാത്ത കുട്ടിയാണ്, ഷുഗറുള്ള കുട്ടിയാണ്. ഇത് സ്കൂളിൽ അനിയനോട് ബാത്റൂമിൽ പോകണമെന്ന് ചോദിച്ച് പറഞ്ഞിട്ട് അറിയിച്ചിട്ടാണ് പോയത്. ഇവന് ചിലപ്പോഴൊക്കെ ബെൽറ്റ് കഴുത്തിലിങ്ങനെ ഇടാറുണ്ട്. ബെൽറ്റ് കഴുത്തിൽ കണ്ടതുകൊണ്ടാണ് ആത്മഹത്യയെന്ന് പ്രഥമ ദൃഷ്ടിയാ പലരും പറഞ്ഞത്. അങ്ങനെയാണ് വാർത്തകൾ വന്നത്. എന്നാൽ അങ്ങനെയുള്ള ഒരു സാഹചര്യം ദർസിൽ അന്വേഷിച്ചപ്പോഴും സ്കൂളിൽ അന്വേഷിച്ചപ്പോഴും ഉണ്ടായിട്ടില്ല. ഏതായിരുന്നാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സുന്ദര കേരളത്തിൻ്റെ ഒരു പ്രതീകം എന്ന നിലക്ക് തന്നെ നമുക്ക് അനുഭവപ്പെട്ട ആ ഹൈന്ദവ സഹോദരിയുടെ വീഡിയോ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. അപ്പറ.
സോഷ്യൽ മീഡിയ മുഴുവനും ആ കുട്ടിക്ക് ദർസിൽ നിന്ന് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, അവിടത്തെ എന്തൊക്കെയോ കാരണം കൊണ്ട് ആ കുട്ടി തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞിട്ടായിരുന്നു ന്യൂസ് പുറത്തു വന്നത്. അതായത് ആ കുട്ടിന്റെ ബെൽറ്റ് ഉപയോഗിച്ച് ആ കുട്ടി തൂങ്ങി മരിച്ചു എന്നായിരുന്നു ന്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ പാലക്കാടാണ്. പിന്നെ അറിഞ്ഞു വന്നപ്പോഴാണ് എന്റെ ഫ്രണ്ട് ഫസീലാന്റെ അനിയന്റെ മോനാണെന്ന് അറിഞ്ഞത്. അപ്പൊ എന്തായാലും ഒന്ന് അവരെ ഒന്ന് കാണാന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ്. അപ്പോ ഞാനിങ്ങനെ അവരോട് ചോദിച്ചു എന്താണ് സംഭവിച്ചു ചോദിച്ചപ്പോ കുട്ടിക്ക് തീരെ വയ്യായിരുന്നു. വയ്യ, അതായത് ചെറുതായിട്ട് ക്ഷീണം ഉണ്ടായിരുന്നു. അത് അവന്റെ അനിയനോട് പറയുകയും അതിന് ശേഷം അവൻ പിന്നെ ബാത്റൂമിലേക്ക് പോകണം, എനിക്കൊന്ന് ബാത്റൂം പോകണം എന്ന് പറഞ്ഞു. അപ്പൊ ബാത്റൂമിൽ പോകുമ്പോൾ എപ്പോഴും ഈ ബെൽറ്റ് കഴുത്തിലൂടെ ഇടുമായിരുന്നു. അപ്പൊ ആ ഇട്ടതിനെയാണ് എല്ലാവരും തൂങ്ങി കഴുത്ത് ബെൽറ്റിൽ തൂങ്ങി തൂങ്ങി എന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാം സ്പ്രെഡ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോ എന്തായാലും അത് ആത്മഹത്യയല്ല, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതുമല്ല. അത് ആ കുട്ടിക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ. എന്തായാലും ആ കുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു എന്നതാണ് എനിക്കിവിടെ നിന്ന് അറിയാൻ സാധിച്ചത്. ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം.
അവർ അവിടെ നിന്ന് ചെയ്യുന്ന ആ വീഡിയോയുടെ അടിയിൽ പോലും വളരെ മോശപ്പെട്ട കമൻറ്റുകളുമായി പല ആളുകളും വന്നു. കൂടുതലായി വന്നിട്ടുള്ളത് ദർസ് സംവിധാനത്തെ ഇഷ്ടപ്പെടാത്ത മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ പ്രവർത്തിക്കുന്ന വിദഗ്ധ കക്ഷികളായ ആളുകളുടെ കമൻറ്റുകളാണ്. അതേപോലെ അതിൻ്റെ പേരിൽ ഇസ്ലാമിനെ കൊഞ്ഞനം കുത്തിക്കളയാമെന്ന് പറഞ്ഞ് നിരന്തരം സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന പല ആളുകളുമുണ്ട്. വർഗീയ വിഷം എങ്ങനെയെങ്കിലും വിതച്ച് ഈ സംവിധാനങ്ങളെ എതിർക്കുന്ന ഇസ്ലാമോഫോബിയ പിടിച്ച ഒരുപാട് ആളുകൾ, അവരുടെയൊക്കെ കമൻറ്റും താഴെ കാണാനിടയായി. എന്നാലേ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ അത് അറ്റാക്കായിരുന്നു, അത് സൈലൻ്റ് അറ്റാക്കായിരുന്നു, കുട്ടിക്ക് മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ട് വന്നപ്പോൾ നേരത്തെ ആ ഹൈന്ദവ സഹോദരിയുടെ കമൻറ്റിൻ്റെ അടിയിൽ എടി റിപ്പോർട്ട് വരട്ടെ അപ്പോൾ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ച അതിന് മറുപടിയായി ആ സഹോദരി വീണ്ടും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
നമുക്കതൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ എന്നതിന് ശേഷം നമുക്ക് ബാക്കി പറയാമെന്നും പറഞ്ഞിട്ട് ഞാൻ നിർത്തിയത്. അപ്പൊ തന്നെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുത്തൻ കമന്റ് ഇട്ടിരിക്കുകയാണ്, എടി വേട്ടാ വിളിച്ചി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്ന് വന്നോട്ടേന്ന്. അപ്പൊ ഞാൻ തിരിച്ചു അതേപോലെ കമന്റ് ഇട്ടു, എടാ വേട്ടാ വിളിയാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്, സൈലന്റ് അറ്റാക്ക് ആണെന്ന്. ഇനി നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസമായില്ലെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്താണ് പറയുന്നതെന്നുള്ളത് അവിടുത്തെ ഒരു അയൽവാസി പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെക്കുന്നുണ്ട്, കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ അഖ്ബാർ, റാഹത്തല്ലേ? ആ അത് അത് അറ്റാക്കാത്തരേ ആ മരണ ചെറുക്കൻ മരിച്ചു പറഞ്ഞില്ലേ മൂലരുട്ടി. ആ അതിപ്പോ അമ്മാമൻ പറഞ്ഞു, അത് കുട്ടി സ്കൂളിട്ട് വന്നിട്ട് ബാഗ് തുണക്കാരെടുത്ത് കൊടുത്തിട്ട് ഓൻ അങ്ങനെ ബാത്റൂമിൽ കയറിയിട്ട് അരിന്ന് ബെൽറ്റ് ഊരിയിട്ട് കൗത്തിലിട്ടിട്ട് അങ്ങനെ ബാത്റൂമിൽ ഇരുന്നാത്രേ. കുറച്ച് കഴിഞ്ഞിട്ട് ഇവനെ കാണാഞ്ഞിട്ട് ഓല് വാ വാതിൽ ചവിട്ടി പൊളിച്ച് വന്നിട്ട് അങ്ങനെ പെട്ടെന്ന് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിലേക്ക് എത്തിയാൽ പിന്നെ ഓല് വിടൂലല്ലോ. അപ്പോൾ പോലീസുകാരും കണ്ടോലും എല്ലാവരും പറഞ്ഞു കൊടുത്താൽ ഇതെങ്ങനെ ആത്മഹത്യയാണ്, ഒരു മുറിയോ കലയോ ഒന്നുമില്ല, ബെൽറ്റ് കുടുങ്ങിയിട്ടില്ല കൗത്തിൽ, വെറുതെ ഇപ്പോൾ സാധാരണ കുട്ടികളല്ലേ ഓല് അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അരിന്ന് അയച്ചിട്ട് അങ്ങനെ കൗത്തിലിട്ടിട്ട് ബാത്റൂമിൽ ഇരുന്നിട്ടുണ്ടാവും. അങ്ങനെ സംഭവം ഉണ്ടായിക്കണം. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെ ഇത്ര വന്ന് അറ്റാക്കാണ്.
പോലീസുകാരും ഒക്കെ പറഞ്ഞു ഇത് കണ്ടപ്പോൾ തന്നെ ഇത് ആത്മഹത്യ ഒരിക്കലും അല്ല, ഇങ്ങനെയാണുള്ളത് എന്ന്. അങ്ങനെ സംഭവം എന്നാ പറയുന്നത്.
അപ്പൊ എന്തായാലും കാര്യം മനസ്സിലായല്ലോ അല്ലെ? അപ്പോ ദർസിലാണ് പഠിക്കുന്നത്, പഠിക്കുന്ന കുട്ടി ദർസിന്ന് മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരുപാട് ഫേക്ക് ആയിട്ട് ന്യൂസ് പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി നിന്നുകൊണ്ട് ഞാൻ സത്യം എന്താണെന്ന് അറിഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോ എത്തിച്ചത്. പിന്നെ ആ കുട്ടിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എന്തായാലും.
ഈ സമൂഹത്തിൻ്റെ സൗന്ദര്യം അത് ഊഷ്മളമായി നിലനിൽക്കുന്നത് നമ്മളെ മനുഷ്യന്മാരുടെ ഇടയിലുള്ള വലിയ സൗഹാർദ്ദമാണ്. എന്തെങ്കിലും ഒരു വാർത്ത കേൾക്കുമ്പോഴേക്കും ഇസ്ലാമിനെയും അതിൻ്റെ സംവിധാനങ്ങളെയും അടച്ചാക്ഷേപിച്ച് കളയാമെന്ന് പറഞ്ഞുകൊണ്ട് വിദ്വേഷമുണ്ടാക്കി എങ്ങനെയെങ്കിലും പത്ത് വോട്ടാക്കി മാറ്റി പല സ്ഥാനമാനങ്ങളിലും ഷർട്ടും കുപ്പായവും തയ്ച്ചിരിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് തിരിച്ചറിഞ്ഞ ആ സഹോദരിയെ പോലെയുള്ള ഭൂരിപക്ഷം ആളുകളുടെയും നല്ല മനസ്സിന് ആ ഇസ്ലാമിനെ അല്ലെങ്കിൽ സഹോദരങ്ങളെ ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ നല്ല കേരളത്തിൻ്റെ സൗഹൃദത്തിന് വലിയ മുതൽക്കൂട്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടുവെന്ന് കേട്ടപ്പോൾ ഓടിച്ചാടി വന്ന് അതേതെങ്കിലും മുസ്ലിയാരുടെ തലയിലിടാൻ, ദർസിൽ പഠിപ്പിക്കുന്ന ഉസ്താദിൻ്റെ മുദരിസിൻ്റെ തലയിലിടാൻ വേണ്ടി വെമ്പൽ കൊണ്ട വഹാബികളോടും അതുപോലെ തന്നെ യുക്തിവാദികളോടും സംഘി ക്രിസംഗികളോടും നമുക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങളായി ഈ സൗഹൃദ അന്തരീക്ഷം തകർത്ത് കളയരുത് എന്ന് പറയുകയാണ്, എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കേരളം ഒറ്റക്കെട്ടായി ആ സൗഹൃദത്തിന് വേണ്ടി നാളിതുവരെ നിന്നതുപോലെ ഇനിയും നിൽക്കും, അത് ഉറപ്പാണ്. ഒരിക്കലും ഒരു വിദ്വേഷത്തിൻ്റെ വിത്തുകൾ ഇവിടെ പടരാൻ അനുവദിക്കുകയില്ല എന്ന് ഇത്തരം സംഭവങ്ങൾ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സൗഹാർദ്ദ നാട് കേരളം, വിശിഷ്യ നമ്മുടെ നാട് കേരളം, അത് ആ സൗഹാർദ്ദത്തിൽ ലയിച്ച് ഇനിയും ഏറെ മുന്നോട്ട് പോയി അടുത്ത തലമുറയ്ക്കൊക്കെ അത് ആസ്വദിക്കാൻ ലോകരക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും കണ്ണിലെണ്ണയൊഴിച്ച് ആ സൗഹൃദത്തിൻ്റെ സംരക്ഷകരായി കാവൽക്കാരായി നിൽക്കണം. ഈ സമൂഹത്തിൻ്റെ കാവൽക്കാരായി എല്ലാവരും നിൽക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
നിങ്ങളെ കൂടെ നിൽക്കുക. അതില്ലല്ലോ. ടെക്നോളജി ഇസ്രായേലിൻ്റെ കൂടെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. കാരണം
അങ്ങനെ എല്ലാം ഇങ്ങനെ വ്യക്തമായിട്ട് മനസ്സിലായാൽ മതി. ഓക്കെ.